കൈകളില്ലാതെ ലോകം കീഴടക്കി വേൾഡ് ആർച്ചറി ചാമ്പ്യൻഷിപ്പിൽ ചരിത്രമെഴുതി കാശ്മീരിന്റെ മകൾ ശീതൽ ദേവി. കൊടുക്കാം ഒരു ബിഗ് സല്യൂട്ട്. കൈകളില്ലാതെ ലോകം കീഴടക്കിയ കാശ്മീരിന്റെ പുത്രി ശീതൽ ദേവി ഏഷ്യൻ പാരാ ഗെയിംസിൽ രണ്ട് സ്വർണവും ഒരു വെള്ളിയും പാരാ വേൾഡ് ആർച്ചറി ചാമ്പ്യൻഷിപ്പിൽ ചരിത്ര നേട്ടവും ഇപ്പോൾ അർജുൻ അവാർഡും കരസ്ഥമാക്കിയ ഇന്ത്യയുടെ അഭിമാനമായ താരമാണ് ശീതൽ ദേവി. ജന്മനാ കൈകാലുകളുടെ വളർച്ച തടസ്സപ്പെടുന്ന ഫോക്കോമീലിയ എന്ന അപൂർവ അവസ്ഥയുമായി വന്നിട്ടും തന്റെ ജീവിതം അതിനോട് കീഴടങ്ങാൻ അവൾ തയ്യാറായില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കാശ്മീരിൽ ഇന്ത്യൻ സൈന്യം സംഘടിപ്പിച്ച പ്രാദേശിക മത്സരത്തിലാണ് ശീതലിന്റെ കഴിവ് ആദ്യമായി ശ്രദ്ധിക്കപ്പെട്ടത്. പരിശീലകൻ കുൽദീപ് വേദ്വാന്റെ നിർദ്ദേശത്തിൽ കൈകളില്ലാതെ തന്നെ വ്യത്യസ്ത രീതിയിൽ പരിശീലനം നടത്തി അവൾ സ്വന്തമായൊരു വഴിക്ക് തുടക്കമിട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗോവയിൽ നടന്ന ജൂനിയർ നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ സാധാരണ താരങ്ങളോടൊപ്പം മത്സരിച്ചത് വലിയ വഴിത്തിരിവായിരുന്നു. മെഡൽ ലഭിച്ചിരുന്നില്ലെങ്കിലും തന്റെ കഴിവ് തെളിയിച്ച അവൾ തുടർന്ന് പാരാ ആർച്ചറി നാഷണലിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അതാണ് പിന്നീട് ഏഷ്യ പാരാ ഗെയിംസിലെ സ്വർണ്ണ വിജയം വരെ എത്തിച്ചത്. അർജുന അവാർഡിന് മുൻപേ തന്നെ ഏഷ്യൻ പാരാലിമ്പിക് കമ്മിറ്റിയുടെ Best Youth Athlete of the Year ബഹുമതിയും ശീതലിന് ലഭിച്ചിരുന്നു. ഇന്ന് ശീതൽ ദേവി വെറും ശാരീരിക വെല്ലുവിളി നേരിടുന്നവർക്കല്ല, പുതിയ തലമുറയ്ക്കാകെ ആത്മവിശ്വാസത്തിന്റെ പ്രതീകമാണ്. കൊടുക്കാം ഇന്ത്യയുടെ അഭിമാനമായ ശീതൽ ദേവിക്ക് ഒരു ബിഗ് സല്യൂട്ട്.